കോട്ടക്കലിൽ ഒരുങ്ങുന്ന മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആവശ്യമായ ഫയൽ ബോർഡുകൾ നിർമ്മിച്ചു നൽകി കോട്ടൂർ എ കെ എം സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാറിന് ഫയലുകൾ കൈമാറി. സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ചേർന്നാണ് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആവശ്യമായ ഫയൽ ബോർഡുകൾ നിർമ്മിച്ചു നൽകിയത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാറിന് ബോർഡുകൾ കൈമാറി.
നമ്മുടെ മുപ്പത്തഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന് A K M H S S Kottoor ആതിഥ്യം വഹിക്കുകയാണ്. അവിടുത്തെ എൻ എസ് എസ് യൂണിറ്റ് വളരെ ഏഹ്, ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. പ്രോഗ്രാം കമ്മിറ്റിക്ക് ആവശ്യമുള്ള മുഴുവൻ ഫയൽ പാഡുകളും അവിടെ എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികൾ തയ്യാറാക്കി പ്രോഗ്രാം കമ്മിറ്റിക്ക് ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതേപോലെ തന്നെ കഴിഞ്ഞ സംസ്ഥാന ഏഹ്, കഴിഞ്ഞ ജില്ലാ ശാസ്ത്രമേളയിൽ R M H S S മേലാറ്റൂരിൽ വെച്ച് നടന്നപ്പോഴും ഈ കുട്ടികൾ ഈ ഫയൽ ബോർഡ് നിർമ്മിച്ച് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിക്ക് നൽകുകയുണ്ടായി. ഇത്രയും കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥാപനമായ കോട്ടൂരിലെ എൻ എസ് എസ് യൂണിറ്റിന് ഹൃദ്യമായ അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തുന്നു.
പ്രധാനാധ്യാപിക K K Saibunnisa, N S S programme officer BC Jismath, Majeed Kadengal, Rafi Thondikkal എന്നിവർ സംബന്ധിച്ചു. എൻ എസ് എസ് കേഡറ്റുകളായ അശ്വിൻ ദേവ്, റിയ ഹാസ്കർ, ഹരിത, ആഷിക, മുഹമ്മദ് ഷമ്മാസ്, ആർദ്ര, നിത എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.